ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ശ്രീ ആഞ്ജനേയായ നമ. ഓം നമ ശിവായ ശിവയേ നമ. സ്വാമിയേ ശരണമയ്യപ്പോ. ഓം ശ്രീ ലളിതാംബികായൈ നമ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്തി ആദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ വാമനാവതാരം അവസാന ഭാഗം. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വൈകുണ്ഠം ഭാഗവതാമൃതമെന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ. പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നേവം തൊഴുതു വന്ദിച്ചു ചൊല്ലിയിടും നേരം വന്നുടൻ ഭഗവൽ ശ്രീപാദാബ്ജദ്വന്ദ്വം തന്നെ തന്നുള്ളിൽ മുഴുത്തെഴും ഭക്തി പൂണ്ട സുരേന്ദ്രൻ വന്ദിച്ചു നമസ്കരിച്ചിടിനാൻ പ്രഹ്ലാദനും. തന്നെ ഭക്തന്മാരിലുത്തമൻ തന്നെ കണ്ടു തന്നെ താൻ മറന്നാനന്ദിച്ചതു ഭഗവാനും.
രമ്യചേതസ ഭഗവൽ സ്വരൂപത്തെ കണ്ടു നിർമ്മലൻ കൂപ്പി സ്തുതിച്ചന്തികെ നിൽക്കുന്നേരം ഖിന്നനാം വിരോചനനന്ദനൻ താനും ചെന്നു സന്നിധൗ പിതാമഹൻ തന്നടിവണങ്ങിനാൻ. ബ്രഹ്മാവും ബ്രഹ്മാത്മകനായ ദേവേന്ദ്രാനുജൻ തമ്മിലരടികൂപ്പി തന്മലരടികൂപ്പി നിന്നുടനുണർത്തിച്ചാൻ. നിർമ്മലൻ ധർമ്മിഷ്ഠനായുള്ളവനിവനുടെ കൽമഷമൊഴിച്ചു ബന്ധത്തെയുമഴിച്ചുടൻ നന്നായങ്ങനുഗ്രഹം ചെയ്തയക്കണം പുനരെന്നുണർത്തിക്കുന്നേരമരുളി ചെയ്തു ദേവൻ. ഞാൻ അനുഗ്രഹം ചെയ്യുവാൻ കാലമായി വരുന്നവൻ ദീനനായി വരുമതിൻ മുൻപിലെന്നറിഞ്ഞാലും മാനസമദം ധനഹേതുനാ ഭവിച്ചിടും മാനുഷാദികൾക്കതു താനേ പോയകലുമ്പോൾ പൂതനായി വരുമവനപ്പോഴുതനുഗ്രഹേതുവും ഭക്ത്യാ ഭവിച്ചിടുമെന്നറിക നീ. മാനസമദം ധനഹേതുനാ ഭവിച്ചിടും മാനുഷാദികൾക്കതു താനേ പോയകലുമ്പോൾ പൂതനായി വരുമവനപ്പോഴുതനുഗ്രഹേതുവും ഭക്ത്യാ ഭവിച്ചിടുമെന്നറിക നീ. ആകയാലിവൻ മഹാമായയെ ജയിച്ചവനേകഥാ നിജധനമൊക്കവേ നശിച്ചപ്പോൾ മനസ്സേ ചെറുതൊരു സംഭ്രമമുണ്ടായേല. ദാനവനതിശുദ്ധമാനസനായാനിപ്പോൾ കേവലമിനി മമ ലോകം പ്രാപിക്കുമിവൻ സാവർണേ മനുവിങ്കലിന്ദ്രനാകയം ചെയ്യും. അത്ര കാലവും സുതലത്തിങ്കലിരിക്ക പോയത്യന്തം മമ പദഭക്തി പൂണ്ടനുദിനം മുക്തനായി വരികെന്നു മുക്തഹാസവും കലർന്നുത്തമ പുമാനരുൾ ചെയ്തുടനവനുടെ മസ്തകമധ്യേ തൃക്കാൽ വച്ചു മൂവടി തികച്ചെത്രയും നന്നായി വരികെന്നയച്ചരുളിനാൻ. തൽക്ഷണം പ്രദക്ഷിണം ചെയ്തുടൻ നമസ്കരിച്ചുൾക്കനിവിയെന്നതി ഭക്തനാം പ്രഹ്ലാദനും ഭക്തവത്സല പ്രസാദത്തെയും വഹിച്ചുകൊണ്ടൊക്കെ തക്കവേ പൗത്രൻ തന്നോടുകൂടി പോയാൻ. ചെന്നവർ മുകുന്ദപാദാബ്ജവും ധ്യാനിച്ചുകൊണ്ടന്വകം സുതലത്തിൽ വാണാരങ്ങിരുവരും. പിന്നെയങ്ങുടൻ ഭൃഗുനന്ദനാജ്ഞയാ ബലി തന്നെ മകശേഷം ചെയ്തു കൂട്ടിനാൻ മോദാൽ. ഇങ്ങനെ മഹാബലിയോടുടൻ ത്രൈലോക്യം പണ്ടെങ്ങുമോപടിയായിക്കൊണ്ടിന്ദ്രനു നൽകിയിടിനാൻ. അനന്തരം ബ്രഹ്മാവാദികളഖിലരും ഒന്നിച്ചു നിഗമാന്തവാക്യ ശബ്ദാർത്ഥങ്ങളാൽ ചിന്മയപദം കൂപ്പി സ്തുതിച്ചങ്ങുപേന്ദ്രനായി നിർമ്മലൻ തനിക്കഭിഷേകവും ചെയ്തിടിനാർ. മംഗലൻ നാരായണൻ തന്നനുഗ്രഹവശാൽ അങ്ങമരേന്ദ്രൻ താനും സൗഖ്യമായി വാണിടിനാൻ. എന്നെല്ലാം ത്രൈവിക്രമം കേട്ടു, എന്നെല്ലാം ത്രൈവിക്രമം കേട്ടു തന്നകം തെളിഞ്ഞ നേരം തൊഴുതു മത്സ്യാവതാരത്തെ കേൾപ്പാൻ മന്നവനത്യാഗ്രഹം പൂണ്ടപേക്ഷിച്ചാനെങ്കിൽ നിന്നുള്ളം തെളിഞ്ഞു കേൾക്കുന്നു ശ്രീശുകൻ ചൊന്നാൻ.
നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ അടുത്ത ഭാഗം ഭഗവാന്റെ മത്സ്യാവതാരം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ.